Outline Kerala ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തൃപ്പൂണിത്തുറ പുതിയകാവ് ക്ഷേത്രത്തിലെ വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട് ഒമ്പത് പേർ കസ്റ്റഡിയിൽ. നേമത്ത് രണ്ടു വയസ്സുകാരൻ സ്വകാര്യ ഡേ കെയറിൽ നിന്നും ഒറ്റയ്ക്ക് വീട്ടിലേക്ക് നടന്നെത്തി. K S R T C pensioners organisation Vaikom unit വാർഷിക സമ്മേളനം വൈക്കത്ത് സംഘടിപ്പിച്ചു. സപ്ലൈകോ കടുത്ത പ്രതിസന്ധിയിലെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ. ഇടുക്കി നെടുങ്കണ്ടം എഴുകുംവയൽ കുരിശുമല കയറ്റത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. വാർത്തകൾ വിശദമായി. തൃപ്പൂണിത്തുറ പുതിയകാവ് ദേവീക്ഷേത്രത്തിലെ വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട് ഒൻപത് പേർ കസ്റ്റഡിയിലായി. മൂന്നാറിൽ നിന്നുമാണ് തെക്കുംപുറം കരയോഗം ഭാരവാഹികൾ ഉൾപ്പെടെ പിടിയിലായത്. പുതിയകാവ് ക്ഷേത്രത്തിൽ അനുമതിയില്ലാതെ വെടിക്കെട്ട് നടത്തിയെന്ന കേസിലാണ് നടപടി.
പുതിയകാവ് ക്ഷേത്രത്തിൽ വെടിക്കെട്ട് നടത്തിയതിന് അനുമതി വാങ്ങിയിരുന്നില്ല എന്ന കേസിലാണ് ഇപ്പോൾ ഈ ഒമ്പത് പേരെയും കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അപകടമുണ്ടായ ഉടനെ തന്നെ ഇവർ ഒളിവിൽ പോകുകയായിരുന്നു. കരയോഗത്തിന്റെ ഭാരവാഹികളായ അഞ്ചു പേരും ഇവരെ ഒളിവിൽ കഴിയാൻ സഹായിച്ചു എന്ന് കരുതുന്ന നാല് പേരുമാണ് ഇപ്പോൾ കസ്റ്റഡിയിലുള്ളത്. അപകടത്തിൽ കേടുപാടുകൾ സംഭവിച്ച വീടുകൾക്കുള്ള നഷ്ടപരിഹാരം എപ്പോൾ ലഭിക്കുമെന്ന കാര്യത്തിൽ ഇപ്പോഴും അനിശ്ചിതത്വം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം തൃപ്പൂണിത്തുറ നഗരസഭാ ചെയർപേഴ്സണുമായി ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ ചർച്ച നടത്തിയിരുന്നു. എന്നാൽ നഷ്ടപരിഹാരം അത്ര പെട്ടെന്ന് ലഭിക്കാൻ സാധ്യതയില്ല എന്ന സൂചനയാണ് ചർച്ചയിൽ നിന്നും ലഭിക്കുന്നത്. തൃപ്പൂണിത്തുറ നഗരസഭയുടെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ പരിശോധന ഇപ്പോഴും തുടരുകയാണ്. പരിശോധന പൂർത്തിയാക്കിയതിനു ശേഷം ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് ഈ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഈ റിപ്പോർട്ട് കൈയോടെ പരിശോധിച്ചതിന് ശേഷമായിരിക്കും നഷ്ടപരിഹാരം ആർക്കൊക്കെ എത്രയൊക്കെ നൽകണമെന്ന തീരുമാനം ആകുകയുള്ളൂ. അതിനേതായാലും കാലതാമസമെടുക്കുമെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന സൂചനകൾ. News desk, Outline Kerala.
നേമത്ത് രണ്ടു വയസ്സുകാരൻ സ്വകാര്യ ഡേ കെയർ സെന്ററിൽ നിന്നും ഒറ്റയ്ക്ക് വീട്ടിലേക്ക് നടന്നെത്തി. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് വെള്ളയണി കാക്കമൂലയിൽ സുധീഷ് അർച്ചന ദമ്പതികളുടെ മകൻ അങ്കിത് ഡേ കെയർ സെന്റർ അധികൃതർ കാണാതെ ഒന്നര കിലോമീറ്ററോളം നടന്ന് വീട്ടിലെത്തിയത്.
ഒരേ സമയം ആശങ്കയും അത്ഭുതവും ഉണർത്തുന്ന ഒരു സംഭവമായിരുന്നു കഴിഞ്ഞ തിങ്കളാഴ്ച നേമം കാക്കാമൂലയിൽ സംഭവിച്ചത്. സുധീഷ് അർച്ചന ദമ്പതികളുടെ രണ്ടു വയസ്സുള്ള മകൻ അങ്കിത്താണ് ഡേ കെയറിൽ നിന്നും ഒറ്റയ്ക്ക് വീട്ടിലേക്ക് ഇറങ്ങിപ്പോയത്. കുട്ടിയുടെ അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്നതിനാലാണ് കുട്ടിയെ സ്വകാര്യ ഡേ കെയറിലാക്കിയിരുന്നത്. അവിടെ നിന്നുമാണ് ഒന്നര കിലോമീറ്ററോളം ഒറ്റയ്ക്ക് സഞ്ചരിച്ച് വീട്ടിലെത്തിയത്. ഡേ കെയർ അധികൃതർക്കെതിരെ നിയമപരമായി നീങ്ങുമെന്ന് കുട്ടിയുടെ മാതാപിതാക്കൾ അറിയിച്ചു.
K S R T C pensioners organisation Vaikom unit വാർഷിക സമ്മേളനം വൈക്കത്ത് സംഘടിപ്പിച്ചു. K S R T C pensioners organisation സംസ്ഥാന vice president N U Thampuran സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
K S R T C pension സർക്കാർ ഏറ്റെടുത്ത് കൃത്യമായി വിതരണം ചെയ്യുക, പെൻഷൻ പരിഷ്കരണം നടപ്പാക്കുക, തടഞ്ഞു വച്ചിരിക്കുന്ന ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ അംഗീകരിച്ച് എത്രയും വേഗം നടപ്പാക്കണമെന്ന് K S R T C pensioners organisation സംസ്ഥാന vice president N U Thampuran. K S R T C pensioners organisation Vaikom unit വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തീയതി തിങ്കളാഴ്ച ഞങ്ങൾ വീണ്ടും ഒന്നുകൂടെ കൂടുന്നത് കൂടി ആലോചിച്ചതിന് ശേഷം അക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാം എന്ന് ആറാം തീയതി നമ്മുടെ ജനറൽ സെക്രട്ടറിയും പ്രസിഡന്റും ഒക്കെ അടക്കം ഇവരുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് കിട്ടിയ മറുപടി അതാണ്. ആ സാഹചര്യത്തിലാണ് ആറാം തീയതി വൈകുന്നേരം നമ്മുടെ സംസ്ഥാനത്തുള്ള എല്ലാ യൂണിറ്റുകളും നിർദ്ദേശം കൊടുത്തു. ഏഴാം തീയതി മുതൽ ഏഴ്, എട്ട്, ഒമ്പത് തീയതികളിൽ യൂണിറ്റുകളിലും പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ ജില്ലാ കേന്ദ്രങ്ങളിലും പതിനഞ്ചാം തീയതി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട കേന്ദ്രീകരിച്ച് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചും നടത്തണം എന്ന ഒരു നിർദ്ദേശം കൊടുക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള സമരപരിപാടി നടക്കുകയാണ്. ഇപ്പൊ ഏറ്റവും അവസാനം വരുമ്പോൾ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ ജില്ലാ കേന്ദ്രീകരിച്ച് നടത്താൻ പറ്റുന്ന സമരം അത് ഇപ്പൊ തൽക്കാലം എല്ലാ ജില്ലകളിൽ നിന്നുള്ള സെക്രട്ടറിമാരുടെ ഒരു അഭിപ്രായം മാനിച്ചുകൊണ്ട് പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ യൂണിറ്റുകളിൽ തന്നെ തുടരാനാണ്. അതനുസരിച്ച് ഇപ്പൊ എല്ലാ യൂണിറ്റുകളും നടക്കുക.
വൈക്കം സത്യാഗ്രഹ ഹാളിൽ നടന്ന വാർഷിക യൂണിറ്റ് സമ്മേളനത്തിൽ unit president K M Muraleedharan അധ്യക്ഷത വഹിച്ചു. ജി ശശി അനുസ്മരണ പ്രമേയവും ജി ദാസൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ടി കെ പൊന്നപ്പൻ, ജി ഗോപകുമാർ എന്നിവർ റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. മുതിർന്ന അംഗങ്ങളെ സമ്മേളനത്തിൽ ആദരിച്ചു. ജില്ലാ സെക്രട്ടറി എ വി ഓമനക്കുട്ടൻ, ജില്ലാ president C J Joseph, committee അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. News desk, outline Kerala.
Supplyco കടുത്ത പ്രതിസന്ധിയിലെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിദഗ്ധ സമിതിയുടെ ഉപദേശം ഉൾപ്പെടെ തേടി. അതിന്റെ അടിസ്ഥാനത്തിലാണ് സബ്സിഡി കുറയ്ക്കാൻ തീരുമാനിച്ചത്. വിപണി വില മൂന്ന് മാസത്തിനിടെ പരിശോധിച്ച് വില നിശ്ചയിക്കുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
രണ്ടായിരത്തി പതിനാറിലാണ് രണ്ടായിരത്തി പതിനാലിലെ വിലയിൽ നിന്നും മാർക്കറ്റ് വിലയിൽ നിന്ന് ഇരുപത്തിയാറ് ശതമാനം വില കുറച്ച് സപ്ലൈകോയിലെ പതിമൂന്ന് ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യാൻ തീരുമാനിച്ചു. രണ്ടായിരത്തി പതിനാറിലെ എൽ ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമനുസരിച്ച് അഞ്ചു വർഷക്കാലം ആ വില വർധനവ് വിലയിൽ മാറ്റം വരുത്തില്ല എന്ന് തീരുമാനിക്കുക. അത് ഇപ്പോഴും തുടരുകയാണ്. പത്ത് വർഷമായി ആ വിലയിൽ, പത്ത് വർഷത്തിന് മുമ്പുള്ള വിലയിൽ തുടരുകയാണ്. നിങ്ങൾക്ക് നിങ്ങളെല്ലാം ഈ കഴിഞ്ഞ കുറേ നാളുകളായി റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ സപ്ലൈകോ കടുത്ത പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്ന ഒരു ഘട്ടമാണ് ഈ അടുത്ത നാളുണ്ടായത്. പല രൂപത്തിലുള്ള പരിഹാര മാർഗങ്ങൾ ആലോചിക്കുകയുണ്ടായി. അതിനനുസരിച്ച് വിദഗ്ധരായിട്ടുള്ള ഒരു സമിതി രൂപം കൊടുത്ത് ആ സമിതിയുടെ റിപ്പോർട്ട് കൂടെ വാങ്ങി.
നിങ്ങളെല്ലാം അറിയേണ്ടത് രണ്ടായിരത്തി പതിനൊന്ന് പതിനാല് ആ പീരീഡിലെ ഗവൺമെൻറ് അടക്കം അവശ്യ സാധനങ്ങൾക്ക് മാർക്കറ്റ് വിലയിൽ നിന്ന് പത്ത് ശതമാനം വില കുറച്ചാണ് സപ്ലൈകോ കടയിലൂടെ നൽകാൻ തീരുമാനിച്ചത്.
രണ്ടായിരത്തി പതിനാറിലാണ് സപ്ലൈകോ വില കുറച്ച് വിതരണം ചെയ്യാൻ തീരുമാനിച്ചത്. അത് ഇത്ര കാലവും തുടരുന്നു. ജനങ്ങളെ അധികം പ്രയാസപ്പെടുത്താതെ, വിലവർധന ബാധിക്കാതെ സാധനങ്ങൾ നൽകും. മാർക്കറ്റ് വിലയുടെ മുപ്പത്തഞ്ച് ശതമാനം വില കുറച്ച് പതിമൂന്ന് ഇനങ്ങൾക്ക് നൽകും. വിപണി വില മൂന്ന് മാസത്തിനിടയിൽ പരിശോധിക്കും. വിപണി വിലയ്ക്കനുസരിച്ച് സപ്ലൈകോയിൽ വില വ്യത്യാസമുണ്ടാകും. സപ്ലൈകോയിൽ ചെറിയ ലാഭം വരുത്തിയാൽ നഷ്ടം പരമാവധി കുറയ്ക്കാൻ കഴിയും. വിലവർധന ജനങ്ങളെ ബോധ്യപ്പെടുത്തും. എത്രയും വേഗത്തിൽ സാധനങ്ങളെല്ലാം ഉറപ്പുവരുത്തും. വിതരണക്കാരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തും. മാറ്റമുണ്ടായാൽ പോലും ഭാരതരിയേക്കാൾ ഒരു പൈസയെങ്കിലും വില കുറഞ്ഞ നിലയിലാകും സപ്ലൈകോയിൽ അരി നൽകുക. സബ്സിഡി സാധനങ്ങളുടെ വില വർധനയ്ക്ക് മന്ത്രിസഭായോഗം ഇന്നലെയാണ് അംഗീകാരം നൽകിയത്. ഇനി പരമാവധി മുപ്പത്തഞ്ച് ശതമാനം വരെ മാത്രമാണ് സബ്സിഡി ലഭിക്കുക. നേരത്തെ അമ്പത്തഞ്ച് ശതമാനത്തോളം സബ്സിഡി ലഭിച്ചിരുന്നു. ഭക്ഷ്യവകുപ്പിന്റെ അഭ്യർത്ഥനയെ തുടർന്നാണ് വിലവർധന. ചെറുപയർ, ഉഴുന്ന്, വൻകടല, വൻപയർ, തുവരപ്പരിപ്പ്, മുളക്, മല്ലി, പഞ്ചസാര, വെളിച്ചെണ്ണ, ജയയരി, കുറുവാരി, മട്ടയരി, പച്ചരി എന്നിവയ്ക്കാണ് വില വർദ്ധിക്കുക. അതേസമയം ഭക്ഷ്യവകുപ്പിന് എഴുപത് കോടി കൂടി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരുന്നു. സിവിൽ സപ്ലൈസ് വകുപ്പിന് ഇത്തവണ പണം കുറഞ്ഞിട്ടില്ലെന്ന് മന്ത്രി വ്യക്തമാക്കി. പ്ലാൻ, നോൺ പ്ലാൻ ഇനങ്ങൾ ചേർത്ത് ആകെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കോടി രൂപ ഭക്ഷ്യവകുപ്പിന് അനുവദിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് എന്നത് രണ്ടായിരം കോടി ആക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകുകയും ചെയ്തു. നിയമസഭയിൽ ബജറ്റ് ചർച്ചമേലുള്ള മറുപടിയിൽ സംസാരിക്കുകയായിരുന്നു ധനമന്ത്രി കെ എൻ ബാലഗോപാൽ.
ഇടുക്കി നെടുങ്കണ്ടം എഴുകുംവയൽ കുരിശുമല കയറ്റത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. കിഴക്കൻ മലയാറ്റൂർ എന്നറിയപ്പെടുന്ന എഴുകുംവയൽ കുരിശുമലയിൽ വലിയ നോമ്പാചരണത്തിന്റെ ഭാഗമായുള്ള കുരിശുമല കയറ്റത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി നിത്യസഹായ മാതാ പള്ളി വികാരി ജോർജ് പാടത്തേക്കുഴി അറിയിച്ചു.
വലിയ നോമ്പാചരണത്തിന്റെ ഭാഗമായി വലിയ നോമ്പിലെ എല്ലാ ദിവസങ്ങളിലും രാത്രികാലങ്ങളിലും മല കയറുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വലിയ നോമ്പിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയായ പതിനാറാം തീയതി രാവിലെ ഒമ്പത് മുപ്പതിന് മലയടിവാരത്തുള്ള ടൗൺ കപ്പേളയിൽ നിന്നും കുരിശുമലയിലേക്കുള്ള പരിഹാര പ്രദക്ഷിണം ആരംഭിക്കും. തുടർന്ന് പത്ത് മുപ്പതിന് മലമുകളിലെ തീർത്ഥാടക ദേവാലയത്തിൽ ദിവ്യബലിയും വചനപ്രഘോഷണവും തുടർന്ന് മുഴുവൻ വിശ്വാസികൾക്കും സ്നേഹവിരുന്നും വിതരണം ചെയ്യും. വലിയ നോമ്പിലെ ആദ്യ വെള്ളിയാഴ്ചയായ പതിനാറാം തീയതി കുരിശുമലയിൽ നടക്കുന്ന തിരുക്കർമ്മങ്ങൾക്ക് നാലുമുക്ക് പള്ളി വികാരി ഫാദർ ഫിലിപ്പ് താഴത്ത് വീട്ടിൽ, ആനക്കുളം പള്ളി വികാരി ഫാദർ ജോർജ് പള്ളിവാതുക്കൽ എന്നിവർ മുഖ്യകാർമ്മികരായിരിക്കും. ഫാദർ മാത്യു ഈന്തോട്ടത്തിൽ സന്ദേശം നൽകും. എഴുകുംവയൽ കുരിശുമലയിലെത്തിയാൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ക്രൂശിത രൂപവും മിസേറിയ രൂപവും വിശുദ്ധ നാട്ടിലെ ഹോളി സെഫുൾക്കറിന്റെ മാതൃകയിൽ പണിതീർത്തിരിക്കുന്ന തിരുക്കല്ലറയും സന്ദർശിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും സൗകര്യങ്ങളൊരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വലിയ നോമ്പുകാലത്ത് ഏതാണ്ട് മൂന്ന് ലക്ഷത്തിലധികം വിശ്വാസികൾ കുരിശുമല ചവിട്ടി. ഈ വർഷവും കൂടുതൽ തീർത്ഥാടകർ മല കയറാനെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. നാൽപ്പതാം വെള്ളിയാഴ്ച അഭിവന്ദ്യ ഇടുക്കി രൂപതാ മെത്രാൻ നേതൃത്വം നൽകുന്ന കുരിശുമല കയറ്റവും ഉണ്ടായിരിക്കും. എഴുകുംവയൽ കുരിശുമല കയറുന്നതിനും ദൈവാനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിനും ജാതിമത ഭേദമന്യേ ഏവരെയും ക്ഷണിക്കുന്നതായി വികാരി ഫാദർ ജോർജ് പാടത്തേക്കുഴി, സഹവികാരി ഫാദർ വിനോദ് കാനാട്ട്, കുരിശുമല കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കുരിശുമല തീർത്ഥാടനത്തിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി വരുന്നു.
ആദ്യ വെള്ളിയാഴ്ചയായ ഫെബ്രുവരി പതിനാറാം തീയതി രാവിലെ ഒമ്പത് മുപ്പതിന് എഴുകുംവയൽ ടൗണിലുള്ള കപ്പേളയിൽ നിന്നും കുരിശിന്റെ വഴി ആരംഭിക്കുന്നു. മലമുകളിൽ പതിനൊന്ന് മണിക്കും വൈകുന്നേരം അഞ്ചു മണിക്കും വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. നോമ്പിലെ എല്ലാ ദിവസങ്ങളിലും വൈകുന്നേരം ഏഴ് മണിക്ക് കുരിശുമല ദേവാലയത്തിൽ വിശുദ്ധ കുർബാന ഉണ്ട്. രാത്രികാലങ്ങളിൽ തീർത്ഥാടകർക്ക് മല കയറാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഈ വർഷം നാൽപ്പതാം വെള്ളിയാഴ്ച ഇടുക്കി രൂപത തീർത്ഥാടനത്തിന് അഭിവന്ദ്യ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവ് നേതൃത്വം നൽകുന്നു. ദുഃഖവെള്ളിയാഴ്ച അഭിവന്ദ്യ പിതാവിന്റെ നേതൃത്വത്തിൽ രാവിലെ ഏഴ് മണിക്ക് എഴുകുംവയൽ കപ്പേളയിൽ നിന്നും കുരിശിന്റെ വഴി ആരംഭിക്കുന്നു. മലമുകളിൽ തീർത്ഥാടന ദേവാലയത്തിൽ പീഡാനുഭവ വെള്ളിയുടെ തിരുക്രമങ്ങളും പീഡാനുഭവ സന്ദേശവും നൽകും.
ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.